ഇന്ന് ഹിന്ദി ദിവസ്. ഹിന്ദി ഭാഷയുടെ പ്രാധാന്യത്തെക്കുറിച്ച് അവബോധം വളർത്തുന്നതിനായാണ് ഹിന്ദി ദിവസ് ആചരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് മുതലാണ് രാജ്യവ്യാപകമായി ഹിന്ദി ദിവസ് ആചരിച്ചു തുടങ്ങിയത്.
ഭാഷാ വൈവിധ്യത്തിന് പേരുകേട്ട ഇന്ത്യയിൽ ഇരുപത്തിയെട്ട് സംസ്ഥാനങ്ങളിലും എട്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമായി ഇരുപതിലധികം പ്രാദേശിക ഭാഷകൾ ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാലും രാജ്യത്ത് ഏറ്റവും കൂടുതൽ പേർ സംസാരിക്കുന്ന ഭാഷ ഹിന്ദിയാണ്. ജാതി മത ലിംഗഭേദങ്ങൾക്കപ്പുറം ഇന്ത്യൻ സംസ്കാരത്തിന്റെ തന്നെ ഭാഗമാണ് ഹിന്ദി ദിവസ് ആചരണം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് സെപ്റ്റംബർ പതിനാലിന് ഇന്ത്യൻ ഭരണഘടനാ അസംബ്ലി ആർട്ടിക്കിൾ മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് പ്രകാരം ഹിന്ദിയെ ഇന്ത്യൻ റിപ്പബ്ലിക്കിന്റെ ഔദ്യോഗിക ഭാഷയാക്കി ഒരു സുപ്രധാന തീരുമാനമെടുത്തു. ഇത് ഹിന്ദിക്ക് ദേശീയ ഭാഷാ പദവി മാത്രമല്ല, രാജ്യത്തിന്റെ ഭരണപരമായ പ്രവർത്തനത്തിന്റെ സ്വത്വവും നൽകി. ഇതിനെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ അന്നത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു ആദ്യമായി സെപ്റ്റംബർ പതിനാല് ഹിന്ദി ദിവസായി പ്രഖ്യാപിച്ചു. പൗരന്മാർക്കിടയിലും സർക്കാർ ഓഫീസുകളിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലുമടക്കം ഹിന്ദി ഭാഷയുടെ പ്രാധാന്യത്തെക്കുറിച്ച് അവബോധം വളർത്തുന്നതിനായാണ് ഹിന്ദി ദിവസ് ആചരണം. ഹിന്ദി ദിവസിൽ ആശംസകൾ നേർന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഹിന്ദി ആശയവിനിമയത്തിനുള്ള ഒരു മാധ്യമം മാത്രമല്ല, നമ്മുടെ സ്വത്വത്തിന്റെയും സംസ്കാരത്തിന്റെയും ജീവിക്കുന്ന പൈതൃകം കൂടിയാണെന്ന് പ്രധാനമന്ത്രി സമൂഹമാധ്യമത്തിൽ കുറിച്ചു. ഹിന്ദിയെ ദേശീയ ഐക്യത്തിന്റെ ഭാഷയെന്നായിരുന്നു കേന്ദ്ര ആഭ്യന്തരമന്ത്രി amitshah വിശേഷിപ്പിച്ചത്. സാങ്കേതികവിദ്യ, ശാസ്ത്രം, ഗവേഷണം എന്നിവയുടെ ഭാഷയായി ഹിന്ദി മാറുകയും ചെയ്യുന്നതായി amitshah എക്സിൽ കുറിച്ചു. ലോകത്തിന് ഇന്ത്യയോടുള്ള വർദ്ധിച്ചുവരുന്ന താൽപര്യത്തിന്റെ ഒരു പ്രധാന ഘടകം ഹിന്ദിയാണെന്ന് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ പറഞ്ഞു. ഗാന്ധിജിയുടെ വാക്കുകൾ കടമെടുക്കുകയാണെങ്കിൽ ഹിന്ദി വെറുമൊരു ഭാഷയല്ല, അത് നമ്മുടെ ആത്മാവിന്റെ ശബ്ദമാണ്. News desk Doordarshan.